സൗന്ദര്യത്തിൻ്റെ നാല് രഹസ്യങ്ങൾ അതെന്തൊക്കെയാണ്? നമ്മുടെ ചെറുപ്പവും യുവത്വവും ഭംഗിയും ചർമ്മഭംഗിയും എല്ലാം നിലനിൽക്കുന്നത് ഈ നാല് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? എങ്ങനെ നമ്മുടെ സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്തെടുക്കാൻ പറ്റും? എങ്ങനെ നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ പറ്റും? ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shiju Chacko. സൗന്ദര്യമുള്ളവരുടെ, നല്ല യുവത്വം നിലനിർത്തിയിരിക്കുന്നവരുടെ രഹസ്യങ്ങളിൽ ഒന്നാമത്തേതാണ് സീക്രട്ട് ഓഫ് ഡയറ്റ്. എന്താണ് സീക്രട്ട് ഓഫ് ഡയറ്റ്? ഒന്നാമത്തെ പോയിൻ്റാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. നിങ്ങൾ ഏത് സ്കിൻ കെയർ വീഡിയോ, ഏത് ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോ, അല്ലെങ്കിൽ ബ്യൂട്ടിയെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഏത് വ്യക്തിത്വങ്ങൾ നോക്കിക്കോ, അതിൽ ഒന്നാമത്തെ പോയിൻ്റാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. വെള്ളം കുടിക്കാതെ നിങ്ങൾക്കൊരു സൗന്ദര്യവും ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊരു ചെറുപ്പവും നിലനിർത്താൻ കഴിയുകയില്ല. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യമായ വെള്ളം എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള പോലെ ഇരുപത്തിയഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കുക. അങ്ങനെ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഭംഗിയുണ്ടാകും, നിങ്ങൾക്ക് നല്ല യുവത്വം ഉണ്ടാകും, നിങ്ങളുടെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം നല്ല ആരോഗ്യമായിരിക്കും. ആ ആരോഗ്യമുള്ള ആരോഗ്യത്തെ നിങ്ങളുടെ മുഖം പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് ആകാം, അത് പുളിയുള്ളതാകാം അല്ലെങ്കിൽ മധുരമുള്ളതാകാം. ഏത് തരത്തിലുള്ള പല തരത്തിലുള്ള ഫ്രൂട്ട്സിന് പല ഗുണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സൗന്ദര്യം കൂടുന്നതിന്, സൗന്ദര്യം തിളങ്ങി നിൽക്കുന്നതിന് അത് കാരണമായി തീരും. അടുത്തത് വെജിറ്റബിൾസ് കഴിക്കുക എന്നുള്ളതാണ്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ കഴിക്കണം, അതാണ് ഒന്നാമത്തെ കാര്യം. എങ്ങനെയാണ് വെജിറ്റബിൾസ് നമ്മൾ കഴിക്കേണ്ടത്? വെജിറ്റബിൾസ് അത് ഗ്രീനിഷായിട്ട് തന്നെ കഴിക്കണം. നല്ല പച്ചയായിട്ട് തക്കാളി കഴിക്കുക, ക്യാരറ്റ് കഴിക്കുക, കുക്കുംബർ കഴിക്കുക, അങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നത് അതെല്ലാം പച്ചയ്ക്ക് തന്നെ കഴിക്കുക. അങ്ങനെ പച്ചയ്ക്ക് കഴിച്ചാൽ അതിൻ്റെ ഗ്രീനിഷ് തന്നെ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുകയും നമ്മുടെ സ്കിൻ നല്ല യുവത്വത്തോടു കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ടിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് വെജിറ്റബിൾസ് കഴിക്കുന്ന ഒരു ശീലം, നിങ്ങൾ വെജ് കഴിക്കുന്നവരോ നോൺ വെജ് കഴിക്കുന്നവരോ ആയിക്കോട്ടെ, എന്തായാലും ഗ്രീൻ സലാഡ് കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി നോക്കിക്കോ, അവിടുത്തെ ആ ആൾക്കാരുടെ ഭക്ഷണ രീതികളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കിക്കോ, അവരൊക്കെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്. കൂടുതലും ഈ ഗ്രീൻ ഗ്രീനിഷ് ആയിട്ടുള്ള വെജിറ്റബിൾസുകളായിരിക്കും കഴിക്കുന്നത്. എന്നിട്ടായിരിക്കും അവർ നോൺ വെജ് അതിൻ്റെ ഒപ്പം കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെങ്ങനെയാണ്, നമ്മളൊക്കെ നോൺ വെജ് കഴിക്കും, പക്ഷേ വെജിറ്റബിൾസുകളെ മാറ്റിവെക്കും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവണമെങ്കിൽ എപ്പോഴും നമ്മൾ ഗ്രീനിഷായിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുന്ന നല്ലൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കുക. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കിത് പറയാനുണ്ട്. ഒന്ന്, നമ്മൾ തക്കാളി കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാകണം. ഇപ്പോൾ ഈ വെജിറ്റബിൾസ് ശരിക്കും പറഞ്ഞാൽ തക്കാളി എന്ന് പറഞ്ഞാൽ ഒരു ഫ്രൂട്ട് തന്നെയാണ്. ആ തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. കാരണം തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും ഭംഗിയും സൗന്ദര്യവും ഒക്കെ നൽകും. അതുപോലെ തന്നെ മറ്റൊന്നാണ് പോമിഗ്രാനൈറ്റ്, അല്ലെങ്കിൽ അനാർ, അല്ലെങ്കിൽ മാതളം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പറയുന്ന ഈ മാതളം കഴിക്കുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം, നല്ല ഭംഗി, നല്ല യുവത്വം ഇതൊക്കെ നമുക്കുണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഈ ഫ്രൂട്ട്സിൽ ഈ അനാറും അതോടൊപ്പം തന്നെ തക്കാളിയും കഴിക്കുന്നൊരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡയറ്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ സൗന്ദര്യം നിലനിൽക്കുന്നതിനും സൗന്ദര്യം എൻഹാൻസ് ചെയ്യുന്നതിനും നമ്മുടെ സ്കിന്നുകൾക്ക് നല്ല തിളക്കവും ഭംഗിയും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമായി തീരും. സൗന്ദര്യത്തിൻ്റെ രണ്ടാമത്തെ സീക്രട്ടാണ് സീക്രട്ട് ഓഫ് ബ്രീത്തിങ്. നന്നായിട്ട് ശ്വാസം കഴിക്കുക, സൗന്ദര്യം ഉണ്ടാവും. യഥാർത്ഥത്തിൽ ശ്വാസവും സൗന്ദര്യവും തമ്മിൽ ബന്ധമുണ്ടോ? നന്നായിട്ട് ശ്വാസം കഴിച്ചാൽ സൗന്ദര്യം ഉണ്ടാകുമോ? വളരെ ലളിതമായ ചോദ്യമാണ്. പക്ഷേ നമ്മൾ നല്ല എക്സർസൈസ് ചെയ്യുമ്പോൾ, നന്നായിട്ട് നമുക്ക് എക്സർസൈസ് ഏതുമായിക്കോട്ടെ, നമ്മൾ നീന്തലായിക്കോട്ടെ, നടപ്പായി നടക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ജിമ്മായിക്കോട്ടെ, അല്ലെങ്കിൽ യോഗയായിക്കോട്ടെ, നിങ്ങൾ ഏത് തരത്തിലുള്ള എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ശരീരത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ കയറുന്നു. ഈ കൂടുതൽ ഓക്സിജൻ കയറുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഊർജവും കൂടുതൽ യുവത്വവും കൂടുതൽ സൗന്ദര്യവും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമായിത്തീരുന്നു. അപ്പോൾ അതുകൊണ്ട് beauty of breathing, secret of breathing, ഇത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് പറഞ്ഞതിൻ്റെ ആത്യന്തികമായ സാരമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല ഒരു എക്സർസൈസ് ഉണ്ടാകണം. നിങ്ങളൊന്ന് യോഗ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ലങ്സിൽ നന്നായിട്ട് ഓക്സിജൻ കയറും തോറും നിങ്ങൾ നല്ല സൗന്ദര്യമുള്ളവർ, നല്ല യുവത്വമുള്ളവർ, നല്ല ഭംഗിയുള്ളവർ നിങ്ങളായിത്തീരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സീക്രട്സിൽ ബ്രീത്തിങ് നല്ല രീതിയിൽ നടത്തുക. അതാണ് ഒന്ന് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ സീക്രട്ടാണ് സീക്രട്ട് ഓഫ് സ്ലീപ്പിംഗ്. നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങാത്ത ഒരു വ്യക്തികൾക്കും സൗന്ദര്യം ഉണ്ടാവില്ല. ഉറങ്ങാത്ത വ്യക്തികളുടെ കണ്ണിൽ ചില താഴെ കറുത്ത പാടുകളായിരിക്കും. നമ്മുടെ അവർക്ക് പല പാടുകൾ വരാൻ തുടങ്ങും. അവർക്ക് സ്കിൻ ചുളിയാൻ തുടങ്ങും. അങ്ങനെ ഉറക്കമില്ലാത്തവർക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്. നന്നായിട്ട് ഉറങ്ങിയാൽ നല്ല സൗന്ദര്യം ഉണ്ടാകും. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. ക്വാളിറ്റി ഓഫ് സ്ലീപ്പാണ് നമുക്കുണ്ടാകുന്നത്. പലപ്പോഴും പല ആളുകളും എന്നെ വിളിച്ചു കഴിയുമ്പോൾ പറയും ഉറക്കമില്ല. ഉറങ്ങാതെ എങ്ങനെ സൗന്ദര്യം ഉണ്ടാകും?
ഉറങ്ങാതെ അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കാതെ എങ്ങനെ സൗന്ദര്യം ഉണ്ടാകും? സൗന്ദര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു സൗന്ദര്യം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ് കറക്റ്റ് ആവണം, നമ്മളുടെ വെള്ളം കുടിക്കുന്ന ശീലങ്ങൾ കറക്റ്റ് ആകണം, അതോടൊപ്പം തന്നെ നന്നായിട്ട് ഉറങ്ങുന്ന ശീലം നമ്മൾക്കുണ്ടാവണം. മിനിമം എട്ട് മണിക്കൂറെങ്കിലും, ആറ് മണിക്കൂർ ടു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന ഒരു നല്ല ശീലം നമ്മൾ വളർത്തിയെടുക്കുക. കാരണം ഉറക്കത്തിലാണ് നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പുതിയ കോശങ്ങളുണ്ടാകും തോറും നമ്മൾക്ക് കൂടുതൽ സൗന്ദര്യം, കൂടുതൽ ഭംഗി, കൂടുതൽ ചെറുപ്പം, നമ്മുടെ സ്കിന്നുകളൊക്കെ നല്ല തിളക്കം, ഇതെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് സ്ലീപ്പിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് സൗന്ദര്യത്തിലുള്ളത്. സൗന്ദര്യത്തിലെ നാലാമത്തെ സീക്രട്ടാണ് സീക്രട്ട് ഓഫ് സ്കിൻ കെയർ. നമ്മുടെ ചർമ്മത്തെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്താൽ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കമുണ്ടാകും, ഭംഗിയുണ്ടാകും, യുവത്വമുണ്ടാകും. അതാണ് നമ്മളുടെ സ്കിൻ കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സ്കിൻ കെയർ എങ്ങനെ നടത്തും? ഇത് വലിയൊരു ചോദ്യമാണ്. എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ്, ഈ പത്തിരുപത് വർഷങ്ങൾ സ്കിൻ കെയറിനെ പറ്റി പഠിക്കുകയും അതിൻ്റെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകൾ കൈകാര്യം ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറലായിട്ടുള്ള സ്കിൻ കെയർ ഉപയോഗിക്കുക. ആ സ്കിൻ കെയർ ഉപയോഗിച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് യുവത്വം ഉണ്ടാവും, ഭംഗിയുണ്ടാകും. പക്ഷേ എന്നോർത്ത് നിങ്ങളെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നിങ്ങൾ നാച്ചുറൽ അല്ലാത്ത തൂക്കാതിരിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലും അതൊക്കെ കഴുകിക്കളയുക. നാച്ചുറലായി കഴിഞ്ഞാൽ എന്നും അത് കാലങ്ങളോളം നിലനിൽക്കുന്ന സൗന്ദര്യമായിരിക്കും. ഇപ്പോൾ ഈ സ്കിൻ കെയറിനെ പറ്റി പറയുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ പറ്റണം. പ്രകൃതിയിൽ കിട്ടുന്ന ഏറ്റവും നല്ല മോയ്സ്ചറൈസറുകളിൽ ഒന്നാണ് ഡ്രൈ സ്കിന്നുള്ളവർക്ക് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിലോ അവർക്ക് നാച്ചുറൽ അലോവേര ജെല്ല്. ഇത് രണ്ടും നല്ല മോയ്സ്ചറൈസറാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്നതിന്, നല്ല ബ്യൂട്ടിയോടുകൂടി നിൽക്കുന്നതിന് അത് കാരണമായി തീരും. ഞാനിത് ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്, ഞാൻ ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ് ചെയ്യുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ എനിക്ക് ഫോണിലൂടെ കുറച്ച് അവൻ്റെ മുഖത്തിൻ്റെ കുറേ പിക്ചറുകൾ അയച്ചു തന്നു. ഞാനപ്പോൾ ആ പയ്യനായിട്ട് സംസാരിച്ചു. ആ പയ്യൻ പറഞ്ഞൊരു പോയിൻ്റ് ഇത്രയേ ഉള്ളൂ, ഞാൻ എത്ര സ്കിൻ കെയർ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു. അവൻ ആറ് പ്രൊഡക്ട്സുകളാണ് അവൻ ഒരു ദിവസം അവൻ്റെ മുഖത്തും ശരീരത്തിലും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നീ എന്തിനാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്? സൗന്ദര്യം കൂട്ടാനാ. നിൻ്റെ വയസ്സ് എത്രയാ? ഇരുപത്താറ്. ഇരുപത്താറ് വയസ്സുള്ളൊരു പയ്യൻ ഇത്രയും സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ അവൻ യൂസ് ചെയ്തിട്ട് അവൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം തോന്നും. കാരണം ആ മുഖത്ത് നെറ്റിയിൽ കറുത്ത പാട് വന്നിട്ടുണ്ട്, അവൻ്റെ മൂക്കിൽ പാട് വന്നിട്ടുണ്ട്, കവിളുകളിൽ പാട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു?
അപ്പോൾ അവൻ പറഞ്ഞു, ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചതാണ്, നിറം കൂട്ടാൻ വേണ്ടി ചെയ്തതാണ് എന്ന് പറഞ്ഞു. ലാസ്റ്റ് അവൻ്റെ മുഖം കറുത്തുപോയി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് പ്രൊഡക്ട്സ് ഉപയോഗിക്കുമ്പോഴും, എക്സ്പെഷ്യലി സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുമ്പോൾ, നിങ്ങൾ ആ പ്രൊഡക്ട്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ ചെവിയുടെ ബാക്കിൽ അല്ലെങ്കിൽ കഴുത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഈ ഭാഗത്ത് നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. രാവിലെ അപ്ലൈ ചെയ്ത് വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല, അല്ലെങ്കിൽ മിനിമം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ യാതൊരു പ്രശ്നങ്ങളും, അവിടെ ഒരു ചൊറിച്ചിലോ തടിപ്പോ ചുവന്ന പാടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യോജ്യമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ പ്രൊഡക്ട്സ് നിങ്ങൾ കണ്ടെത്തിയിട്ട് മാത്രമേ നിങ്ങൾ സ്കിൻ കെയറുകളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാച്ചുറൽ പ്രൊഡക്ട്സുകൾ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സൗന്ദര്യം കൂടി വരുന്നതും അത് നിലനിൽക്കുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. സൗന്ദര്യത്തിൽ നാല് രഹസ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം, കുറച്ച് ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ കഴിക്കുക. രണ്ടാമത്തതെന്ന് പറയുന്നത് നല്ലൊരു എക്സർസൈസ് ഉണ്ടാവുക, അതാണ് ബ്രീത്തിങ്. എന്നാൽ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നന്നായിട്ട് ഉറങ്ങുക. നന്നായിട്ട് ഉറങ്ങിയാലും നല്ല സൗന്ദര്യമുണ്ടാകും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുക. ഈ നാല് പോയിന്റുകൾ മാത്രമാണ് സൗന്ദര്യത്തിലുള്ളൂ. ഈ നാല് പോയിന്റുകൾ കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാകും, യുവത്വം ഉണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാകാനും പോകുന്നില്ല, നിങ്ങൾക്കത് നിലനിർത്താനും കഴിയുകയില്ല. അതുകൊണ്ട് ഈ നാല് പോയിന്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുവർത്തിക്കുക. നിങ്ങൾക്ക് നല്ല സുന്ദരന്മാരും സുന്ദരികളും നിങ്ങൾക്ക് ആയിത്തീരാൻ കഴിയും. ഇനി നമുക്കൊരു പോയിന്റ് കൂടി മാത്രമൊന്ന് നോക്കാം. നമ്മൾ ഈ സൗന്ദര്യത്തെ പറ്റിയൊക്കെ ഒരുപാട് പറയാറുണ്ടല്ലോ. എന്താണ് സൗന്ദര്യം? സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങൾക്കുള്ള ആത്മവിശ്വാസം, അതാണ് സൗന്ദര്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കൈൻഡ്നസ്. കൈൻഡ്നസ് എന്ന് പറയുമ്പോൾ ഒരു കരുണ, നമ്മുടെ സഹജീവികളോട്, നമ്മളോട്, എല്ലാവരോടുമുള്ള ഒരു കരുണ, അതാണ് സൗന്ദര്യം. മൂന്നാമത്തെ പറയുന്നത് നമ്മുടെ സെൽഫ് ലവ്. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ, നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് മറ്റുള്ളവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതാണ് മറ്റൊരു പോയിന്റ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നാലാമത്തെ പോയിന്റാണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. നല്ല പോസിറ്റീവ് മനോഭാവം. നമുക്ക് പോസിറ്റീവ് മനോഭാവം ഉണ്ടാവുക, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കുണ്ടാവുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകും, നല്ല യുവത്വം ഉണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല ഘടകങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, അല്ലാതെ മുഖത്തുണ്ടാകുന്ന ഒരു സൗന്ദര്യം മാത്രമല്ല സൗന്ദര്യം എന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയിട്ടാണ് ഞാൻ ഈ പോയിന്റുകൾ പറഞ്ഞാൽ. നിങ്ങൾക്ക് നല്ലൊരു കരുണ മനോഭാവം, നല്ല ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അതോടൊപ്പം തന്നെ നല്ലൊരു സെൽഫ് ലവ്, അതോടൊപ്പം തന്നെ നല്ല കോൺഫിഡൻസ്, ഇതെല്ലാം സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതാണ് യഥാർത്ഥമായ സൗന്ദര്യം. സന്തോഷമാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യം. ഇനി സന്തോഷം എങ്ങനെ കണ്ടെത്താം?
നമുക്ക് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഇരുന്ന് നമുക്ക് സന്തോഷത്തെ കണ്ടെത്താൻ പറ്റണം. ചില ആളുകൾ പറയും, എനിക്ക് കുറേ ക്യാഷൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ കുറേ മക്കൾ നല്ല രീതിയിൽ വന്നാൽ സന്തോഷമായിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സന്തോഷം കണ്ടെത്താൻ പറ്റിയാൽ ആ സന്തോഷം നിങ്ങളുടെ മനസ്സിൽ പ്രതിഫലിക്കും. നിങ്ങളുടെ ആ മനസ്സിൽ പ്രതിഫലിക്കുന്ന സന്തോഷം നിങ്ങളുടെ മുഖത്തും ശരീരത്തിലും പ്രതിഫലിക്കും. അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ സൗന്ദര്യമുള്ളവർ ആയിത്തീരാൻ പറ്റും. അപ്പോൾ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യങ്ങളെപ്പറ്റി പറഞ്ഞ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സൗന്ദര്യമുണ്ടാകുന്നതിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ച് നിങ്ങൾ കൂടുതൽ സന്തോഷമുള്ളവരും കൂടുതൽ സൗന്ദര്യമുള്ളവരും കൂടുതൽ ചെറുപ്പമുള്ളവരും അങ്ങനെ നല്ല മിന്നിത്തിളങ്ങുന്ന സ്കിൻ ഉള്ള വ്യക്തികളും ആയിത്തീരട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shiju Chacko.